Jammu and കാശ്മീരിലുണ്ടായിട്ടുള്ള അതിക്രമത്തെ, ഭീകരാക്രമത്തെ പ്രതിഷേധിക്കാതെ, അതിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ജമാഅത്ത് ഇസ്ലാമിയാണ്.
JAMAAT E ISLAAMI എന്ന സംഘടനയുടെ രാഷ്ട്രീയ ലക്ഷ്യമെന്താണ്? ഇന്ത്യയിൽ അവരുടെ പ്രവർത്തന പരിപാടികൾ എന്തൊക്കെയാണ്? അതിനെല്ലാമുള്ള ഒരേ ഒരു ഉത്തരമാണ് M V Govindan master പറഞ്ഞത്. എന്തുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തെ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കാതിരുന്നത്, എതിർക്കാതിരുന്നത്, പ്രതിഷേധിക്കാതിരുന്നത് എന്ന്? അതിനുള്ള ഉത്തരം ഇപ്പോൾ പറയേണ്ടത് യു ഡി എഫ് കൂടിയാണ്, കോൺഗ്രസ് ആണ്, മുസ്ലിം ലീഗാണ്. നേരത്തെ ആണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. ഇനി അതുപോരാ, മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം കോൺഗ്രസിന് കൂടിയുണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കൂടിയുണ്ട്. അവിടെ അവസാനിപ്പിക്കുന്നില്ല M V Govindan master. അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് വിശദമായി തന്നെ സംസാരിക്കുന്നുണ്ട് അദ്ദേഹം. അതും കൂടി കേൾക്കാം.
ലോകത്താദ്യമായിട്ട് JAMAAT E ISLAAMI എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം അസോസിയേറ്റായിട്ട് ഉപയോഗപ്പെടുത്തിയ അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയ ആദ്യ സംഭവം കേരളത്തിലാണ്. ലോകത്തെവിടെയില്ല. അപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇനി അടയാളപ്പെടുത്തും. JAMAAT E ISLAAMI എന്ന് പറയുന്ന ഒരു വർഗീയ, എല്ലാ അർത്ഥത്തിലും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ മതരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാർട്ടിക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ പിന്തുണ നൽകി അവരെ ഒപ്പം ചേർത്ത് അസോസിയേറ്റാക്കി മാറ്റിയ ആദ്യത്തെ പാർട്ടി അത് കേരളത്തിലെ യു ഡി എഫ് ആണ്, കോൺഗ്രസും ലീഗുമാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ജമ്മു ആൻഡ് കാശ്മീരിലുണ്ടായിട്ടുള്ള അതിക്രമത്തെ, ഭീകരാക്രമത്തെ പ്രതിഷേധിക്കാതെ, അതിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ജമാഅത്ത് ഇസ്ലാമിയാണ്. വി ഡി സതീശൻ അതിനാ മറുപടി പറയേണ്ടത്. ഇവിടെ ജമ്മു ആൻഡ് കാശ്മീരിലുണ്ടായ പാകിസ്ഥാൻ്റെ പിന്തുണയോടുകൂടി നടത്തിയിട്ടുള്ള ഭീകരാക്രമണത്തെ എതിർക്കാത്ത, അതിനെതിരായിട്ട് പ്രതിഷേധിക്കാത്ത, അതിനെതിരായി പ്രകടനം നടത്താത്ത, അവിടെ ജമ്മു ആൻഡ് കാശ്മീരിൽ നടന്ന പ്രകടനത്തിൽ നിന്ന് വിട്ടുനിന്ന ഏക വിഭാഗം ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ്. ആ ജമാഅത്തെ ഇസ്ലാമുമായിട്ട് കൂട്ടുചേർന്ന് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മതവർഗീയതയുമായിട്ട് ചേർന്ന് ഒരു ആയുധവും നഷ്ടപ്പെട്ടു പോയ ഒരു പശ്ചാത്തലത്തിൽ എന്തും പറയാൻ യാതൊരു മടിയില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നിസ്സഹായമായ ഒരു അവസ്ഥയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഒരു രാഷ്ട്രീയവും പറയാൻ എന്നിട്ട് പറയാണ് ഹിന്ദു മഹാസഭയുമായിട്ട് ചേർന്നിരിക്കുന്നു. ഏതായി ഹിന്ദു മഹാസഭ? ഏതാണെന്ന് പറയണ്ടേ? അങ്ങനെ ഒരു മഹാസഭയായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളില്ലാതെ അന്നേ പറഞ്ഞു. എന്നിട്ട് അതിപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്വന്തം വർഗീയ നിലപാടിനെ മാറ്റിവെക്കാൻ അല്ലെങ്കിൽ അതിനെ ഒരു തരത്തിലേക്ക് മാറ്റി വേറൊരു വർഗീയതയാണ് ശക്തിപ്പെടുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കള്ള പ്രചരണത്തിന് എന്തെങ്കിലും അടിസ്ഥാനം വേണം. ഞാൻ ഈ മാധ്യമങ്ങളോട് അന്നേ പറഞ്ഞാണ്, ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല, ഈ ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞാൽ അറിയേയില്ല, നിങ്ങൾക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല. അമ്മാതിരികളെ ഏതോ ഒരു സൈസ് അവർ തന്നെ രണ്ടോ ഒന്നോ രണ്ടോ ആളുണ്ട്, അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിയായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതിൽ ഞങ്ങളെ എന്തിനാണ് പ്രതിയാക്കുന്നത്?
അവർക്ക് കൂടിക്കാഴ്ചയ്ക്ക് അവസരം
ഒരു കൂടിക്കാഴ്ച ഞങ്ങൾ നടത്തിയില്ല. എന്ത് കൂടിക്കാഴ്ച? ഒരു കൂടിക്കാഴ്ച എൻ്റെ പ്രശ്നം ഞങ്ങളുമായിട്ടുണ്ടായിട്ടില്ല.
ജമാഅത്തെ ഇസ്ലാമി നിലപാട് തിരുത്തിയെന്നാണ് പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാം ജമാഅത്തെ ഇസ്ലാമിൻ്റെ നിലപാട് തിരുത്തി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിനെ ഈ വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടില്ല. അതിൻ്റെ അതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞത്, ജമ്മു ആൻഡ് കാശ്മീരിൽ നടന്ന കടന്നാക്രമത്തെ, ഭീകരാക്രമത്തെ എതിർക്കാതെ ജമ്മു ആൻഡ് കാശ്മീരിൽ തന്നെ അതിനെതിരായിട്ട് പ്രതിഷേധ പ്രകടനം മറ്റെല്ലാവരും ചേർന്ന് നടത്തിയപ്പോൾ അതിൽ യോജിക്കാത്ത ഒരേ ഒരു വിഭാഗം ജമാഅത്തെ ഇസ്ലാം മാത്രമാണ്.
അല്ല, ഈ അതിന്റെ ഹിന്ദു
മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ പരാമർശവും ദേശാഭിമാനി ലേഖനവും ഒക്കെ ഇന്നലെയും പ്രതിപക്ഷ നേതാവ്
പിന്നെ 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 എന്താ പിന്നെ എപ്പോഴാ മാറി എന്ന് പറയുന്നത്? അതേ അത് അദ്ദേഹത്തിന് വേറൊന്നും പറയാനില്ല. അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തിൽ ഈ ഈ രാഷ്ട്രീയത്തിൽ ഞങ്ങളുടെ നിലപാടെല്ലാം പലപ്പോഴും മാറിയിട്ടുണ്ട്, ഇനിയും മാറ്റും.
അടിക്കടി നിലപാട് മാറ്റുന്ന ഒരേ ഒരു
അതിനെന്താ സംശയമുള്ളത്? ഞങ്ങളെ ഒരു നിലപാട് മാത്രം നിൽക്കണമെന്ന് പറയുന്നത് നിലപാട് കേൾക്ക് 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 അത് പറഞ്ഞു തരാം പറഞ്ഞു തരാം നിലപാട് എങ്ങനെയാണ് മാറ്റുക എന്നുള്ളതിന് പറഞ്ഞുതരാം.
അപ്പൊ ജമാഅത്തെ ജമാഅത്തയിലെ നിലപാട് നിങ്ങൾ മാറ്റില്ല.
നിലപാട് മാറ്റുന്നത് സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന രാഷ്ട്രീയ മാറ്റത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. അടിയന്തരാവസ്ഥ വരുന്നു. അടിയന്തരാവസ്ഥ വന്നാൽ നിലപാട് മാറ്റൂലേ? അടിയന്തരാവസ്ഥ മുമ്പ് വന്നില്ലേ? വന്നപ്പോൾ നിലപാട് മാറ്റിയില്ലേ? അങ്ങനെ നിലപാടൊന്നും മാറ്റൂല. ഇതാ ഒറ്റ നിലപാടാണ്. ആര് പറഞ്ഞത്?
അപ്പൊ ജമാഅത്തയില്
അല്ല ഈ
ഏ അത
നിങ്ങൾക്ക്
ആരാ പറഞ്ഞതെന്ന്?
പക്ഷേ
ഈ ഹിന്ദു മഹാസഭയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ഈ പി പി ഡി പിയുടെ കാര്യത്തിൽ പി ഡി പിയുടെ കാര്യത്തിൽ എന്നാൽ അങ്ങനെ ഒരു
ആ ഹിന്ദു മഹാസഭ ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. P D P P D P Jamaat Islami ഒരുപോലെയല്ല. അത് വല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യ ദിവസം പറഞ്ഞല്ലോ. അല്ലാന്ന് പീഡിപ്പിക്കപ്പെട്ട പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞല്ലോ.
പക്ഷേ ഷാഫി പറമ്പിലിന്റെ
അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏ അവരെ സെൻട്രൽ ഗവൺമെൻറ് പ്രത്യേകിച്ച് വർഗീയവാദി ശക്തികൾ, അതിൻ്റെ ആർക്കും തർക്കമില്ലാത്ത നിങ്ങൾക്ക് വില തർക്കമുണ്ടോ?
അവരാര് പീഡിപ്പിച്ചോ? ആരാ പീഡിപ്പിച്ചത്?
ഞങ്ങളെല്ലാം എടുത്ത നിലപാടല്ലേ? ഇവിടുത്തെ കോൺഗ്രസ് ഉൾപ്പെടെ അസംബ്ലി ഉൾപ്പെടെ എടുത്ത നിലപാടല്ലേ ഇത്? അതിനെന്താ ഇപ്പം തർക്കമുള്ളത്?
പക്ഷേ
അല്ല, അതിനൊന്നും
അന്ന് ഈ
ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വാഹനം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ട്.
അതിനൊന്നും ഒരു തർക്കമില്ല. ആ ഓ ആ
അവരെ ബോധപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണെന്ന്
അവരെ മാത്രം അപമാനിക്കാനും മറ്റുള്ളവരെല്ലാം പരിശോധിക്കുമ്പോൾ അവരെ സ്നേഹിക്കാനുമാണ്.
അതൊരു അതൊരു പുതിയ അതൊരു അതൊരു പുതിയ സംഭവമല്ലേ?
അവര് പറയുന്നത് അവര് പറയുന്നത്
നിങ്ങൾക്ക് അതായത് ഇവർക്ക് വേറെ ഒരു പൊളിറ്റിക്സും പറയാനില്ല, ഒരു രാഷ്ട്രീയവും പറയാനില്ല. നിരായുധീകരിക്കപ്പെട്ട യു ഡി എഫിനെയാണ് ഇവിടെ കാണുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് പറഞ്ഞു തുടങ്ങിയ പെൻഷൻ്റെ കാര്യം മുതൽ പെൻഷൻ കൈക്കൂലിയാണ് എന്നാദ്യം പറഞ്ഞു. പിന്നീട് ഹിന്ദു മഹാസഭ ഉൾപ്പെടെയുള്ളവരെല്ലാം ചേർന്നിട്ടാണ് എന്ന് പറഞ്ഞു. എല്ലാം പൊളിഞ്ഞ് താമ്പോറായപ്പോൾ വേറെ എന്തെങ്കിലും ഒരു കാര്യവും പറയാനില്ലാതിരിക്കുമ്പോൾ ഓരോന്ന് പറയുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. പരിശോധന പരിശോധനയുടെ ഭാഗമായിട്ട് നിരവധി വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അതിലെന്താ ഇപ്പോൾ അത്ഭുതമുള്ളത്? പിന്നെ മറ്റേ ഞങ്ങൾ രാജാക്കന്മാരാന്നാ നമ്മളെ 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 ഒന്നും ഒരു തരത്തിലും പരിശോധിക്കാം.
ഷാഫി പറയുന്നത്
ഞങ്ങളെല്ലാം വാഹനങ്ങൾ പരിശോധിക്കുന്നതിൽ യാതൊരു തടസ്സവും ഞങ്ങൾക്കില്ല. ആർക്കാ പരിശോധിക്കുന്നതിന് കുഴപ്പമുള്ളത്?
അല്ല, ഈ ഷാഫി പറമ്പിൽ പറയുന്നതേ പെട്ടി പെട്ടി പുറത്തെടുത്തു വെച്ചു, അതിനുശേഷം പൊയ്ക്കോ എന്ന് പറഞ്ഞു.
ആര് പറയുന്നത്? ആ ആ
ആ പെട്ടി പോലും പരിശോധിക്കുന്നില്ല. അപ്പൊ ഒരു നാടകം സൃഷ്ടിക്കുന്നു എന്ന രീതിയിലാണ്.
ആ അല്ല, പെട്ടി പെട്ടി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടി പരിശോധിച്ചിട്ടുണ്ടെന്ന് പറയും. പിന്നെ അതായി അതാ അതതിൻ്റെ അർത്ഥം.
അല്ല, പെട്ടി പരിശോധിക്കാൻ വേണ്ട, പെട്ടി പരിശോധിക്കേണ്ടതില്ല എന്നതായിരുന്നു പറഞ്ഞതെന്നാണ്
ഞാൻ അതിൽ അതിലൊന്നും എനിക്ക് പറയേണ്ട യാതൊരു കാര്യമില്ല. അതായത് ഇലക്ഷൻ കമ്മീഷൻ കേക്ക്, ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രക്രിയയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടപെടുന്ന പ്രശ്നമില്ല. സ്വാഭാവികമായിട്ടും അവർ പെട്ടി പരിശോധിക്കുന്നുണ്ട്, പരിശോധിക്കാതെ വിടുന്നുണ്ട്, കാറ് പരിശോധിക്കുന്നുണ്ട്, വണ്ടി പരിശോധിക്കുന്നുണ്ട്, ഇവിടത്തേക്ക് പ്രവേശിക്കുന്നതിനൊക്കെ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നു തുടങ്ങി മാത്രമല്ല, കേരളത്തിലുടനീളം മുമ്പുണ്ടായതാണ്, ഇപ്പോഴും ഉണ്ട്.
പക്ഷെ ഉദ്യോഗസ്ഥരോട് പാരിതോഷികം ഞങ്ങൾ തന്നേക്കാം,
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ രാഹുൽ
പാരിതോഷികം ഞങ്ങൾ തരാമെന്നാ പറയുന്നത്. പാരിതോഷികം, ഇതിനുള്ള പാരിതോഷികം ഞങ്ങൾ തരാമെന്നാണ് Rahul Mamkootathil M L A പറയുന്നത്.
അതെല്ലാം തരംതാണ പ്രസ്താവനയാണ്. അതിലൊന്നും ഞാൻ പ്രതി പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് നേരിട്ടാ പറയുന്നത്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതിൽ പരാതിയുണ്ടോ എൽ ഡി എഫിന്?
ആ ഭീഷണി ഭീഷണിപ്പെടുത്തുന്നത് ആരെയും ഭീഷണിപ്പെടുത്താൻ പാടില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് ഇതിന് മാത്രം പരാതി, എൽ ഡി എഫിന് ഒരു പരാതി, യു ഡി എഫിന് പരാതി, അങ്ങനെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ആരെങ്കിലും ഭീഷണി, അതായത് ഉദ്യോഗസ്ഥന്മാർ അവരെ പണിയിൽ നടത്തുന്നത്, അവർ പണി നടത്തുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാ? താൻ തോന്നി കളിക്കുകയാണ്. പോരെ,
മാഷിന്റെ വാഹനമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പരിശോധിച്ചിരുന്നോ? ഇപ്പോ ഈ സമയത്ത്
പരിശോധിക്കുമല്ലോ, എല്ലാ വാഹനവും പരിശോധിക്കും.
അല്പസമയം മുമ്പേ
വടുപുറം പാലത്തൊക്കെ പരിശോധന ഉണ്ടായിരുന്നു.
എപ്പം പരിശോധിക്കാതെ അതിനെന്താ കുഴപ്പമുള്ളതെന്ന് പരിശോധിച്ചോട്ടെ.
അല്പസമയം മുമ്പേ P K Biju P K Biju പറഞ്ഞതേ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പെട്ടി മാത്രമല്ല ബോണറ്റും ഡിക്കി വരെ തുറന്ന് പരിശോധിച്ചു.
ആ എല്ലാം പരിശോധിക്കും. പരിശോധിക്കുന്നത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ലല്ലോ. മറച്ചു വെക്കാനുള്ളവർക്ക് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അമർഷവും പ്രതിഷേധവും രൂപപ്പെട്ട് വരാം. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് ഓർമ്മ വേണം. അങ്ങനെയുള്ള അമർഷവും പ്രതിഷേധമൊക്കെ രൂപപ്പെട്ട് വരാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തുറന്ന പുസ്തകം പോലെയാണ്, ഏതും പരിശോധിക്കുക, പരിശോധിച്ചോട്ടെ.